എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
സമീർ, പൈൻമരങ്ങളുടെ നാട്ടിൽ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വടക്കാഞ്ചേരിക്കാരുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനും സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമ കുട്ടന്റെ ഷിനിഗാമിയുടെ ചിത്രീകരണം ഒറ്റപ്പാലത്ത് ആരംഭിച്ചു.
മഞ്ചാടി ക്രിയേഷൻസിന്റെ ബാനറിൽ അഷറഫ് പിലാക്കൽ നിർമ്മിക്കുന്ന, റഷീദ് പാറയ്ക്കൽ രചനയും സംവിധാനവും നിർവഹിക്കുന്ന കുട്ടന്റെ ഷിനിഗാമി എന്ന ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത് ഇന്ദ്രൻസും ജാഫർ ഇടുക്കിയുമാണ്. സിനിമയുടെ ചിത്രീകരണം ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലും ആരംഭിച്ചു. ശിവജി ഗുരുവായൂർ, സുനിൽ സുഖദ, ശ്രീജിത്ത് രവി, അനീഷ് ജി മേനോൻ, പ്രിയങ്ക തുടങ്ങി പ്രധാന താരനിര തന്നെ കുട്ടന്റെ ഷിനിഗാമിയിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ camera Shihab Ongallur, costumes designer Femina Jabbar, makeup Shiji Tanur, art കോയാസും നിർവഹിക്കുന്നു. റഷീദ് പാറയ്ക്കലിന്റെ തന്നെ ഗാനരചനയ്ക്ക് സംഗീതം നൽകുന്നത് അർജുൻ അക്ഷയാണ്. ജാഫർ ഇടുക്കിയും കൊല്ലം അഭിജിത്തുമാണ് ഗായകർ. ചിത്രം എത്രയും പെട്ടെന്ന് പ്രദർശനത്തിനെത്തിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് അണിയറ പ്രവർത്തകർ.
VCV ചാനലിനെ എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എനിക്ക് VCV ചാനലിനെയും, കാരണം എന്നെ വളർത്തിയത് VCV ചാനലിൻ്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഞാനിതാ ഒരു മൂന്നാമത്തെ സിനിമ ചിത്രീകരിക്കുകയാണ് ഒറ്റപ്പാലത്ത്. അതിൻ്റെ പൂജ പരിപാടികളൊക്കെ ആരംഭിച്ചു. ചിത്രീകരണം ഇന്ന് തന്നെ തുടങ്ങുന്നുണ്ട്. അത് പ്രധാന കഥാപാത്രം ഇന്ദ്രൻ സേട്ടനും ജാഫർ ഇടുക്കിയുമാണ് ചെയ്യുന്നത്. എൻ്റെ ആദ്യ സിനിമ സമീർ വിജയിപ്പിച്ചതുപോലെ ഓസ്ട്രേലിയയിൽ ചിത്രീകരിച്ച മനോരാജ്യം എന്ന സിനിമ ഇറങ്ങാൻ പോകുന്നുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ പുതിയ സിനിമ ഇറങ്ങുന്നത്. ഇതിൻ്റെ പേര് കുട്ടൻ്റെ ഷിനിഗാമി എന്നാണ്. ഔദ്യോഗികമായിട്ട് പേര് പുറത്ത് വിട്ടിട്ടില്ല എങ്കിലും എൻ്റെ വടക്കാഞ്ചേരിക്കാർക്ക് അറിയാൻ വേണ്ടി ഞാനത് പറയുകയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാവണം. നന്ദി.
Cultural desk, VCV.